ഇന്ത്യൻ വംശജനെ അമേരിക്കൻ കുറ്റാന്വേഷണ ഏജൻസിയായ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ തലവനായി നിശ്ചയിച്ച് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്. ഗുജറാത്തി മാതാപിതാക്കളുടെ മകനായ കശ്യപ് പട്ടേലിനെയാണ് അമേരിക്കയിലെ ഈ സുപ്രധാന പദവിയിൽ നിയമിക്കുന്നത്. രാജ്യത്തെ മുൻനിര കുറ്റാന്വേഷണ ഏജൻസിയുടെ തലപ്പത്തേക്കാണ് കശ്യപ് പട്ടേൽ ഇപ്പോൾ എത്തുന്നത്. അഴിമതി തുറന്നു കാട്ടുന്നതിനും നീതിയെ സംരക്ഷിക്കുന്നതിനും അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിനുമായി തൻ്റെ കരിയർ ചെലവഴിച്ച മിടുക്കനായ ഒരു അഭിഭാഷകൻ, അന്വേഷകൻ, അമേരിക്ക ഫസ്റ്റ് പോരാളി എന്നിങ്ങനെയാണ് പട്ടേലിനെ കുറിച്ച് ട്രംപ് പറയുന്നത്. അമേരിക്കയിൽ ജനിച്ചു വളർന്ന കശ്യപ് പട്ടേൽ ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തനായാണ് അറിയപ്പെടുന്നത്. കിഴക്കൻ ആഫ്രിക്കയിൽ നിന്നാണ് കശ്യപിൻ്റെ മാതാപിതാക്കൾ അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. ആദ്യത്തെ ട്രംപ് ഭരണകൂടത്തിൽ തീവ്രവാദ വിരുദ്ധ സേനയുടെ ഡെപ്യൂട്ടിയായി സേവനമനുഷ്ഠിച്ചത് കശ്യപായിരുന്നു. അന്ന് നിരവധി ഓപ്പറേഷനുകളാണ് കശ്യപ് പട്ടേൽ നടത്തിയത്. ഐസിസിനും അൽ ഖ്വയ്ദക്കും എതിരെയുള്ള അന്താരാഷ്ട്ര ഓപ്പറേഷനുകൾക്ക് പിന്നിൽ കശ്യപ് പട്ടേൽ തന്നെയായിരുന്നു. ഐസിസ് തലവൻ അബൂബക്കർ അൽ ബാഗ്ദാദിയെയും അൽ ഖ്വയ്ദ കമാൻഡർ ഖാസിം അൽ റിമിയെയും വധിച്ച പദ്ധതികൾക്ക് രൂപം നൽകിയത് കശ്യപ് പട്ടേലായിരുന്നു. പ്രതിരോധ വിഭാഗത്തിൽ നിർണായക സ്വാധീനമുള്ള വ്യക്തിയാണ് കശ്യപ്. ട്രംപിൻ്റെ ആദ്യ ടേമിൻ്റെ അവസാനം കശ്യപ് CIA deputy ഡയറക്ടറായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടെങ്കിലും CIAയിൽ നിന്ന് തന്നെ എതിർപ്പുകൾ ഉണ്ടായിരുന്നു. ലണ്ടൻ യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് അന്താരാഷ്ട്ര നിയമത്തിൽ ബിരുദം നേടിയ ആളാണ് കശ്യപ് പട്ടേൽ. അഭിഭാഷകനായി ജോലി ആരംഭിച്ച കശ്യപ് ക്രിമിനൽ, മയക്കുമരുന്ന്, സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ എന്നിവയിലാണ് പ്രധാനമായും തൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ആഗോള ഭീകരവിരുദ്ധ ഓപ്പറേഷനുകളിലും കശ്യപ് തൻ്റെ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. 2017-ൽ ട്രംപ് നിയമിച്ച ക്രിസ്റ്റഫർ ബ്രേയുടെ പിൻഗാമിയായാണ് പട്ടേൽ FBI director സ്ഥാനത്തേക്ക് ഇപ്പോൾ എത്തുന്നത്. തൻ്റെ സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച കുറിപ്പിൽ ട്രംപ് കശ്യപിനെ വാനോളം പുകഴ്ത്തുകയാണ്. അഴിമതി പുറത്തു കൊണ്ടുവരുന്നതിനും നീതിക്ക് വേണ്ടി പ്രതിരോധം ഉറപ്പുവരുത്തുന്നതിനും അമേരിക്കൻ ജനതയെ സംരക്ഷിക്കുന്നതിനും ചെലവഴിച്ച തൊഴിൽ ജീവിതമായിരുന്നു കശ്യപ് പട്ടേലിൻ്റെതാണ് ട്രംപ് ആ കുറിപ്പിൽ പറയുന്നത്. പട്ടേൽ മേധാവിയാകുന്നതോടെ അമേരിക്കയിലെ കുറ്റകൃത്യമെന്ന മഹാമാരിയെ FBI ഇല്ലാതാക്കുമെന്നും കുടിയേറ്റ കുറ്റവാളി സംഘങ്ങളെ തകർക്കുമെന്നും അതിർത്തി കടന്നുള്ള മനുഷ്യ മയക്കുമരുന്ന് കടത്തൽ അവസാനിപ്പിക്കുമെന്നും ഡൊണാൾഡ് ട്രംപ് ആ കുറിപ്പിൽ പറയുന്നുണ്ട്. മുൻ റിപ്പബ്ലിക്കൻ ഹൗസ് സ്റ്റാഫർ കൂടിയായ കശ്യപ് പട്ടേൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ ഡൊണാൾഡ് ട്രംപിന് വോട്ട് തേടിക്കൊണ്ട് കൂടെ തന്നെ ഉണ്ടായിരുന്നു. നിലവിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ ഏറ്റവും വിശ്വസ്തൻ എന്ന് തന്നെ കശ്യപ് പട്ടേലിനെ വിളിക്കാവുന്നതാണ്.